അങ്ങനെ കുറച്ച് നാളായിട്ടുള്ളൊരു കോൺട്രവേഴ്സി അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അതായത് നമ്മുടെ അഫ്സലിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ജാസ്മിൻ ജാഫറുമായിട്ട് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിരുന്ന വ്യക്തിയായിരുന്നു നമ്മുടെ അഫ്സൽ. അഫ്സലുമായി ബന്ധപ്പെട്ടിട്ട് അഫ്സൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അഫ്സൽ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് പിന്മാറുവാണ്. അഫ്സൽ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. ചീറ്റ് ചെയ്ത കാര്യമാണ് പറയുന്നത്. ജാസ്മിൻ അഫ്സലിനെ ചീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ല രീതിയിൽ തന്നെ ചീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ചീറ്റിങ്ങിന് അത്രയും നമ്മുടെ ഫാമിലി അടക്കം ആ ഒരു വ്യക്തിയെ മൊത്തത്തിൽ സ്പോയിലാക്കിയിട്ടുണ്ട്. അങ്ങനെയാണ് ജാസ്മിൻ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് എന്താ പറയുക വേറൊരാളുടെ അടുത്തേക്ക്, ഗബ്രി എന്ന് പറയുന്ന ആളുടെ അടുത്തേക്ക് പോയതും എല്ലാം. അതുപോലെ തന്നെ മുന്നേ ആയിട്ടുള്ള റിലേഷൻഷിപ്പിനെ പറ്റിയിട്ടും പറയുന്നുണ്ട്. അതിന് കാരണം ഞാനല്ല, അതിൽ വേറൊരു ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നു, അങ്ങനെയാണ് എന്നാണ് അഫ്സൽ പറയുന്നത്. ആ ഒരു റിലേഷൻഷിപ്പിൽ ഞാൻ കാരണമല്ല തകർന്നത്, ഫാമിലി ഇഷ്യൂസും മറ്റു കാരണങ്ങളുമാലാണ് അത് തകർന്നു പോയത്, ഒരിക്കലും ഞാൻ കാരണമല്ല എന്നും പറയുന്നുണ്ട്. അങ്ങനെ ഒരു ചാപ്റ്റർ നമ്മളെല്ലാവരും ഡിസ്കസ് ചെയ്തിരുന്ന ഇത്രയും ദിവസങ്ങളിൽ അത്രയും വലിയ ചർച്ചയായി മാറിയ ഒരു ചാപ്റ്റർ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇനിയിപ്പം ഗബ്രീനെ വേണോ ആരെ വേണമെങ്കിലും ജാസ്മിനെ പ്രേമിക്കാം. കാരണം ഒരു ബാരിയർ എന്ന രീതിയിലായിരുന്നു അഫ്സൽ എന്ന വ്യക്തിനെ ജാസ്മിൻ കണ്ടിരുന്നത് എന്ന് അഫ്സലിന് പോലും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് എന്നൊരു ഷോയിൽ സാധിച്ചു. കാരണം അല്ലായിരുന്നു എങ്കിൽ ബിഗ് ബോസ് എന്നൊരു ഷോയിൽ ജാസ്മിൻ പോയില്ലായിരുന്നു എങ്കിൽ ഗബ്രീനെയും കാണില്ലായിരുന്നു. അതുപോലെ തന്നെ ഈ ഗബ്രിക്ക് പകരം മറ്റൊരു വ്യക്തിനെ കാണുന്ന സമയത്ത് തീർച്ചയായും നമ്മുടെ ജാസ്മിൻ ഇതുപോലെ പോവുകയും നമ്മുടെ ഈ അഫ്സൽ എന്ന് പറയുന്ന എൻഗേജ്മെന്റ് കഴിഞ്ഞ വ്യക്തിനെ ചതിക്കുകയും ചെയ്യായിരുന്നു. പക്ഷേ ഇത് നേരത്തെ മനസ്സിലാക്കാൻ ഒരു നിമിത്തമായി എന്നേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഒരു നിമിത്തമായി മാറിയ ഒരു ഷോ ആയിട്ട് ദൈവമായിട്ട് നമ്മുടെ മുൻപിലേക്ക് കൊണ്ടുതന്ന ഒരിതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ദൈവമായിട്ട് കൊണ്ടുതന്നതാണ് ബിഗ് ബോസ് ഷോയിലേക്ക് ഈ സമയത്ത് പോകാനും കല്യാണം കഴിക്കുന്നതിന് മുൻപ് തന്നെ അങ്ങോട്ടേക്ക് എൻഗേജ്മെന്റ് കഴിഞ്ഞ് പോകാനും. കാരണം കല്യാണം കഴിച്ച ശേഷമായിരുന്നു പോയതെങ്കിൽ അഫ്സലിനും ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് അല്ലെങ്കിൽ ജീവിതം തന്നെ വേറെ രീതിയിലേക്ക് പോയേനെ അഫ്സലിൻ്റെ. അപ്പോൾ ഇത് അത്രയും നല്ല രീതിയിൽ അഫ്സലിന് അങ്ങോട്ടേക്ക് പോകാൻ പറ്റട്ടെ എന്ന് ഞാൻ പറയാം. കാരണം അത്രയും ബ്രേക്ക് ഡൗൺ ആയിട്ടുണ്ടാവും. നമ്മൾ അത്രയും നമ്മുടെ ഫ്യൂച്ചറിലേക്ക് വേണ്ടി സ്വപ്നം കണ്ടിട്ട് ഒരാളെ സ്നേഹിച്ചതാണ്, അവരെല്ലാം അത്രയും സ്നേഹിച്ച് നിന്നൊരാളായിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾക്ക് എന്താ പറയുക ഇത്രയും പബ്ലിക്കിൽ വന്നിട്ട് ഇത്രയും ഗ്ലോറിഫൈ ചെയ്യാൻ, എന്നിട്ടും എനിക്ക് തോന്നുന്നത് അഫ്സൽ എന്നൊരു വ്യക്തി ആയതുകൊണ്ട് മാത്രമാണ് ഇത്രയും കാലം പിടിച്ചു നിന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ പണ്ടേ ഇട്ടിട്ട് പോയേനെ. കാരണം ആ അക്കൗണ്ട് അടക്കം ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി കൊടുത്തത് അഫ്സലിൻ്റെ കയ്യിലാണ്. എന്നിട്ടും ആ വ്യക്തി അത് കളയാനോ ഒരു രീതിയിലുള്ള, അതായത് നെഗറ്റീവ് വരുന്ന രീതിയിലൊന്നും ചെയ്തില്ല. അത് അത്രയും നല്ല രീതിയിൽ പരിപാലിച്ചു കൊണ്ടുപോയി. അത് ആ വ്യക്തിയുടെ ഒരു ഗുണമായിട്ട് ഞാൻ കാണുന്നു. എന്തായാലും ഇതിവിടെ അവസാനിച്ചിട്ടുണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട.